ഒരുപാട് ദിവസം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റിയ നല്ലൊരു തക്കാളി ചമ്മന്തി ഉണ്ടാക്കി കാണിച്ചു തരട്ടെ. ഹോസ്റ്റൽ കുട്ടികൾക്കൊക്കെ നല്ലതാണ് കേട്ടോ. രണ്ട് മൂന്ന് ദിവസമൊക്കെ വെളിയിലിരുന്നാലും കേടാവത്തില്ല. അതല്ല നമ്മളിത് ഫ്രിഡ്ജിലേക്കാണ് വെക്കുന്നതെങ്കിൽ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചയോളം കേടാവാതിരിക്കും കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. ചെറിയൊരു മീൻ പൊരിച്ചതിൻ്റെ ഒക്കെ കൂട്ടത്തിലും അതുപോലെ പപ്പടം പൊരിച്ചതിൻ്റെ ഒക്കെ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റിയ നല്ലൊരു തക്കാളി ചമ്മന്തി കേട്ടോ. അപ്പോൾ ഇതുവരെ നിങ്ങൾ തക്കാളി ചമ്മന്തി ഈ ഒരു രീതിയിലല്ല ഉണ്ടാക്കുന്നതെങ്കിൽ ഉണ്ടാക്കി നോക്കിക്കോ. അപ്പോൾ അതിനായിട്ട് ഞാനുണ്ടല്ലോ ഒരു രണ്ട് ചെറിയ സവാള എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ചെറിയ തക്കാളിയും കൂടെ കൂടി ഇതുപോലെ ഒന്ന് ചെറിയ രീതിയിലൊന്ന് കുനുകുനാന്ന് അരിഞ്ഞെടുത്ത് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ ഈ തക്കാളി ചമ്മന്തി നമുക്ക് ചോറിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, രാവിലെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ചപ്പാത്തിയുടെ ഒപ്പം പുട്ടിനൊക്കെ ഒപ്പം കഴിക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഉണ്ടാക്കി നോക്കാം. സ്കൂളിൽ കുട്ടികൾക്ക് കൊടുത്തിട്ടാനായിട്ട് എളുപ്പമാണ്. അഞ്ച് പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ കറി റെഡിയാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ ചട്ടി ചൂടായി കഴിഞ്ഞപ്പം ഫസ്റ്റിൽ തന്നെ നമുക്കൊന്ന് കറിവേപ്പിലിട്ട് പൊട്ടിച്ച് കൊടുക്കാം. അതിനുശേഷം ദാ ഇതുപോലെ രണ്ട് സവാള ഒന്ന് ചെറുതായിട്ട് കനം കുറഞ്ഞ് അരിഞ്ഞെടുത്തത് നമുക്കൊന്ന് അതിലേക്ക് ഇട്ടിട്ട് ഫസ്റ്റിൽ തന്നെ കറിവേപ്പിലും സവാളയും കൂടെ കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയ രീതിയിലൊന്ന് കുഞ്ഞൊരു രീതിയിലൊന്ന് വഴന്ന് വന്നാൽ മതി. അത് ഒരുപാട് മുരിക്കാൻ നിൽക്കണ്ട കേട്ടോ. ഇനി ഇതുപോലെ ചെറിയ രീതിയിൽ ബ്രൗണിഷ് കളറായി വന്നു കഴിഞ്ഞ് കഴിയുമ്പം അത് നമുക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന രണ്ട് തക്കാളിയില്ലേ, അത് നമുക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾ കുറച്ച് കൂടുതലൊക്കെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തോരാന്ന് വെച്ച് കഴിഞ്ഞാൽ തക്കാളി അതിനനുസരിച്ച് സവാളയും തക്കാളിയും കൂടുതലെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു നുള്ള കറി കറിവേപ്പില അല്ല ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ചെറിയൊരു പുളി കിട്ടാനായിട്ട്, തക്കാളിക്ക് പുളിയുണ്ട്, അല്ലാതെ തന്നെ നമുക്ക് ഇത്തിരി കൂടി ഒരു പുളി ചമ്മന്തിക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ സാധാ നമ്മൾ വാളംപുളി ഉണ്ടല്ലോ, അതൊന്ന് ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുത്ത് ഒഴിക്കാം കേട്ടോ. ചെറിയ രീതിയിലൊന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്ക് ഇത്തിരി കൂടി ഒന്ന് വാട്ടി കിട്ടാനുണ്ട് കേട്ടോ. ജസ്റ്റ് ഇതുപോലെ ഒന്ന് കൂട്ടി ഇളക്കി ഒന്ന് കുത്തി കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് കിട്ടാനായിട്ടൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഇതാ ഏകദേശം ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ കണ്ടോ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് കൈ ഒന്ന് തവി വെച്ചിട്ട് ഒന്ന് ഉടച്ചിട്ട് കൊടുത്തിട്ട് നമുക്കത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നതിന് മുൻപ് തന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ അതാ ഈ ഒരു വറ്റൽമുളക് ഉണ്ടല്ലോ, ഒരു നാലോളം വറ്റൽമുളക് കണ്ടു എടുത്ത് വെച്ചേക്കുന്നത്. ഞാൻ നാല് നാല് വറ്റൽമുളക്, നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ഒന്നരാണ് മുളകെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് വറ്റൽമുളക് കൂടുതലിട്ട് കൊടുക്കാം കേട്ടോ. ഇനി കുറച്ച് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് ഇത്രയും ഒരു മസാലക്കൂട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. ദാ ഇതുപോലെ കേട്ടോ, ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി. ഇനി നമ്മൾ ഈ ഒരു പൊടിച്ച് വെച്ചേക്കുന്നത് മാറ്റി വെച്ചിട്ട് ആ ജാറിലേക്ക് തന്നെ നമ്മൾ ആ ഉടച്ച് വെച്ചേക്കുന്ന സവാളയും തക്കാളിയും ഉണ്ടല്ലോ അതും കൂടെ ഇട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം കേട്ടോ. ചെറിയ മിക്സിയുടെ ജാറുണ്ടെങ്കിൽ അതിൽ അരച്ചെടുക്കാം, അതല്ലെങ്കിൽ എന്തെങ്കിലും മിക്സിയുടെ ജാറിൽ അരച്ചെടുത്താൽ മതി. നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ഇതാ ഇതുപോലെ കേട്ടോ, ഇതുണ്ടല്ലേ. ഇനി നമുക്ക് ചട്ടിയിലേക്ക് ഫസ്റ്റിൽ തന്നെ ഒന്ന് ഒരു നുള്ളി വെളിച്ചെണ്ണ എടുത്ത് ഒഴിച്ചിട്ട് കടുകിട്ട് പൊട്ടിക്കാം കേട്ടോ. കടുകിട്ട് പൊട്ടി വന്ന് കഴിയുമ്പം നമ്മളവിടെ ചതച്ച് വെച്ചേക്കുന്ന നമ്മുടെ ആ ഒരു വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പില വറ്റൽമുളകിൻ്റെ പൊടിയുണ്ടല്ലോ, കറിവേപ്പിലയുടെ കൂടെ കൂടി ആ പൊടിയിട്ടിട്ട് ആ എണ്ണയിലിട്ടിട്ട് അങ്ങോട്ട് വഴറ്റി കൊടുക്കാം കേട്ടോ. നല്ലൊരു മണമാണ് നമ്മൾ മുളക് ചമ്മന്തിയൊക്കെ ഉണ്ടാക്കുമ്പം ഇതുപോലെ മൂപ്പിച്ച് ചോറിൻ്റെ ഒക്കെ കൂടെ കുഴച്ച് കഴിക്കുന്ന അമ്മമാരൊക്കെ ഇല്ലേ, അപ്പോൾ ഇതുപോലെ കൂടി ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് ഒന്ന് വഴറ്റി കൊടുത്തിട്ട് നമ്മൾ ആ പേസ്റ്റ് പോലെ അരച്ച് വെച്ചേക്കുന്ന തക്കാളി ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ അതിൻ്റെ മുകളിലേക്ക്.
ഇനി ഇത് കൂട്ടി ഇളക്കുക. ഇത് കൂട്ടി ഇളക്കുമ്പോൾ തന്നെ നല്ലൊരു മണമാണ് കേട്ടോ. ഇത് കൂട്ടി ഇളക്കിയിട്ട് നമ്മളുണ്ടല്ലോ ഒന്നും കൂടെ കൂടിയിട്ട് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. ഒന്നും കൂടെ ഒന്ന് ആ ഒരു ഗ്രേവി ഒന്ന് പിടിക്കാനായിട്ട്, ഇഞ്ചിയുടെ വെളുത്തുള്ളിയുടെ ഒക്കെ ഒരു ഇത് പിടിക്കാനായിട്ട് ഒന്ന് മൂടി വെക്കാം കേട്ടോ. ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് മൂടി വെക്കണേ. ചെറിയ രീതിയിൽ ഇതുപോലെ ഒന്ന് കുറുകി പറ്റി വരും കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല ശരിക്കും ചമ്മന്തി പോലെ തന്നെ നല്ല കുറുകി വരും കേട്ടോ. ഇത് നമ്മൾ ടൊമാറ്റോ സോസൊക്കെ കഴിക്കത്തില്ലേ, അതുപോലെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. അതായത് ഇതുപോലെ ഒന്ന് കുറുകി വന്ന് കഴിഞ്ഞ് കഴിയുമ്പം നമുക്കിതൊന്ന് അടുപ്പത്തുനിന്ന് വാങ്ങി ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത്തിരി വെളിച്ചെണ്ണ അതിൻ്റെ മുകളിൽ തൂളി കൊടുക്കണമെന്നുണ്ടെങ്കിൽ തുള്ളി കൊടുക്കുക, ഇല്ലാന്ന് വെച്ചാൽ കുഴപ്പമില്ല. ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പം കുപ്പിയിലാക്കിയിട്ട് നിങ്ങൾക്കിത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഹോസ്റ്റൽ കുട്ടികൾക്കൊക്കെ അതുപോലെ ബാച്ചിലേഴ്സൊക്കെ റൂമുകളിലൊക്കെ നിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഡെയിലി കറി വെക്കാനൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടുള്ളവർ ഇതുപോലെ ഉണ്ടാക്കി ഫ്രിഡ്ജിലോട്ടോ അല്ലെങ്കിൽ വെളിയിൽ നിങ്ങളെന്നും വൈകുന്നേരം ഒന്ന് ചൂടാക്കി എടുത്ത് വെച്ചാൽ മതി. ഒരാഴ്ച രണ്ടാഴ്ചയോളം വെളിയിലിരുന്നാലും കേട് വരത്തില്ല. ചെറിയ മീൻ പൊരിച്ചതിൻ്റെ കൂട്ടത്തിലോ പപ്പടം പൊരിച്ചതിൻ്റെ ഒക്കെ കൂട്ടത്തിലോ കൂട്ടാനായിട്ട് നല്ല കറിയാണ് കേട്ടോ ഇത്. ഉണ്ടാക്കി നോക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചമ്മന്തി ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു, ടേസ്റ്റ് ഉണ്ടായിരുന്നോ എന്നുള്ളത് പറയാൻ മറക്കരുത് കേട്ടോ കമൻറ്റ് ബോക്സിൽ വന്ന്. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. ഇതുപോലുള്ള വീഡിയോസ് കുഞ്ഞു കുഞ്ഞു ടിപ്സിനൊക്കെ ആയിട്ട് നമ്മുടെ ചാനലൊന്ന് ഫോളോ കൂടി ചെയ്ത് വയ്ക്കാം കേട്ടോ. ഇതുവരെ ചാനൽ ഫോളോ ചെയ്യാത്തവരാണ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്ത് വയ്ക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാം മറ്റവരിലൊക്കെ ഷെയർ കൂടി ചെയ്ത് വെക്കാൻ മറക്കില്ല കേട്ടോ. ബൈ.